ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
വന്യജീവി ആക്രമണങ്ങളിൽ നിന്നും കർഷകരെ സംരക്ഷിക്കാത്ത യു ഡി എഫ് ഭരണസമിതിക്കെതിരെ കരുളായി കർഷക സംഘം പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. കർഷക സംഘം എടക്കര ഏരിയ പ്രസിഡന്റ് വി കെ ഷാനവാസ് സമരം ഉദ്ഘാടനം ചെയ്തു.
വന്യജീവി സംഘർഷത്തിൽ നിലനിൽക്കുന്ന കേന്ദ്ര നിയമം ജനങ്ങൾക്കെതിരായിട്ടും കർഷകരെ സംരക്ഷിക്കുവാൻ ഇടതുപക്ഷ സർക്കാർ പാസാക്കിയ കർഷകർക്ക് അനുകൂലമായിരിക്കുന്ന നിയമം നടപ്പിലാക്കുവാൻ കരുളായി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി സന്നദ്ധമാകാത്ത സാഹചര്യത്തിൽ കരുളായി പഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ പ്രതികരിച്ചുകൊണ്ട്.
പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറി അബ്ദുള്ള സ്വാഗതം പറഞ്ഞു. ഹരീഷ് അധ്യക്ഷത വഹിച്ചു. C P M local secretary P Haris, party area committee അംഗങ്ങളായ പി ബാലകൃഷ്ണൻ, ജെ രാധാകൃഷ്ണൻ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. വടക്കൻ സിദ്ദിഖ് നന്ദി രേഖപ്പെടുത്തി. പ്രകടനത്തിന് K Santhosh, K P Abdurahman, P Majeed master, Abdul Khader, K Sherifa, P K Ramlath എന്നിവർ നേതൃത്വം നൽകി. News bureau, Karulai.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, Signature Gemstone Jewelry by Malabar Gold and Diamonds.
Charitra Vivah Bridal Collections by Shobhika Weddings. വൈവിധ്യങ്ങളായ Indian and imported വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.